Feed-in tariff. Kerala State Electricity Regulatory കമ്മീഷന്റെ റീസെന്റ് ആയിട്ടുള്ള സോളാർ റെഗുലേഷൻ നിലവിൽ വന്നാൽ സോളാർ വയ്ക്കാൻ പോകുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഫീഡ് ഇൻ താരിഫ്. നിലവിലെ നെറ്റ് മീറ്ററിംഗ് രീതിയിൽ നമുക്ക് യൂണിറ്റ് യൂണിറ്റ് റേറ്റ് ആണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ മന്ത്ലി കെ എസ് ഇ ബി ബില്ലിൽ നമുക്ക് എക്സ്പോർട്ട് റേറ്റ് അല്ലെങ്കിൽ ഫീഡ് ഇൻ താരിഫിന് അധികം പ്രാധാന്യം വരുന്നില്ല. പക്ഷേ നെറ്റ് ബില്ലിംഗിലേക്ക് മാറുമ്പോൾ K S E B bill തരുന്നത് എക്സ്പോർട്ട് റേറ്റും ഇമ്പോർട്ട് റേറ്റും കൺസിഡർ ചെയ്തിട്ട് തന്നെയാണ്. ഇനി പുതിയ റെഗുലേഷനിലെ മാറ്റങ്ങൾ നമ്മളെ ബില്ലിനെ എങ്ങനെ എഫക്ട് ചെയ്യുന്നു നോക്കാം. പ്രധാനമായും നെറ്റ് ബില്ലിങ്ങിൽ ഇമ്പോർട്ടിനും എക്സ്പോർട്ടിനും വ്യത്യസ്തമായ റേറ്റാണ് കൺസിഡർ ചെയ്യുന്നത്. അതിനു പുറമെ ഇമ്പോർട്ടിനും എക്സ്പോർട്ടിനും ടി ഒ ഡി സിസ്റ്റവും ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട്. ഇവിടെയാണ് ഞാൻ മുന്നേ പറഞ്ഞ ഫീഡ് ഇൻ താരിഫിന്റെ ഇമ്പോർട്ടൻസ് വരുന്നത്. റെഗുലേഷൻ പ്രകാരം നോർമൽ സോളാർ അവേഴ്സിൽ, അതായത് മോർണിംഗ് ഒമ്പത് മുതൽ അഞ്ച് വരെ എക്സ്പോർട്ട് ചെയ്യുന്നതിന് നോർമൽ റേറ്റും ഈവനിങ് പീക്ക് അവേഴ്സിൽ, അതായത് ആറ് മുതൽ രാത്രി പത്ത് വരെ എക്സ്പോർട്ട് ചെയ്യുന്നതിന് നോർമൽ റേറ്റിന്റെ അമ്പത് ശതമാനം അധികവും കെ എസ് ഇ ബി നമുക്ക് തരുന്നുണ്ട്. എക്സ്പോർട്ട് റേറ്റ് ഇമ്പോർട്ട് റേറ്റിനേക്കാളും കുറവ് തന്നെയായിരിക്കും. എന്നാലും ഒരു ബാറ്ററി ബാക്കപ്പിന്റെ സഹായത്തോടു കൂടി പീക്ക് അവേഴ്സിൽ എക്സ്പോർട്ട് ചെയ്യാൻ സാധിച്ചാൽ നമുക്ക് സേവിങ്സ് കൊണ്ടുവരാനും ബില്ല് കുറയ്ക്കുവാനും സാധിക്കും.